Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ നല്ല ഒരു ആഴ്ചയുടെ അവസാനമാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. നിഫ്റ്റി ഏകദേശം ഒരാഴ്ച കൊണ്ട് 4.26% നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ മാത്രമല്ല, ഓൾ ഓവർ ഇൻഡെക്സുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണാൻ സാധിച്ചു. നിഫ്റ്റി 159 പോയിന്റ് നേട്ടത്തോടു കൂടി 23,350-ലാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഒരവസരത്തിൽ 23,400-ന് മുകളിൽ പോയെങ്കിലും പിന്നീട് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമായിട്ടാണ് നിഫ്റ്റി വെള്ളിയാഴ്ച ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കിക്കഴിഞ്ഞാലും സെൻസെക്സ് നോക്കിക്കഴിഞ്ഞാലും നിഫ്റ്റി മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പ് എല്ലാ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിലും നല്ല നേട്ടത്തോടു കൂടിയാണ് ഈ ആഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ FIIസിൻ്റെ ഫിഗേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ വെള്ളിയാഴ്ച 7,470 കോടി രൂപയുടെ വാങ്ങിക്കൂട്ടലുകളാണ് FIIs നടത്തിയിരിക്കുന്നത്. നമ്മുടെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് അന്ന് 3,202 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തിയിരിക്കുന്നു. പ്രധാനമായിട്ടും FIIസിൻ്റെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സ് ഓപ്ഷൻസ് പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ, ഡെറിവേറ്റീവ് പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും വാങ്ങലുകൾ നടന്നിരിക്കുന്നു. അവർക്ക് ഇൻഡെക്സ് ഓപ്ഷൻസിൽ മാത്രമാണ് ചെറിയ രീതിയിലുള്ള ഒരു സെല്ലിംഗ് നടന്നിരിക്കുന്നത്. സോ വെള്ളിയാഴ്ചയും നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയിലും പ്രധാനമായിട്ടുള്ള ഷോർട്ട് കവറിംഗ് റാലി കണ്ടു എന്ന് വേണം പറയാൻ. കാരണം നിഫ്റ്റിയിൽ പ്രധാനമായിട്ടും 3.2% ഇടിവാണ് ഓപ്പൺ ഇൻട്രസ്റ്റിൽ കാണിക്കുന്നത്. അതേസമയം 0.61% അപ്സൈഡ് നിഫ്റ്റിയിൽ ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ അർത്ഥം സ്വാഭാവികമായിട്ടുള്ള ഷോർട്ട് കവറിങ് തന്നെയാണ്. ബാങ്ക് നിഫ്റ്റി ആയാലും വെള്ളിയാഴ്ചത്തെ കാര്യം നോക്കിയാൽ 3.2% കുറവ് ഓപ്പൺ ഇൻട്രസ്റ്റിൽ വന്നു. നിഫ്റ്റി 1.06% ഉയർച്ച കാണിച്ചു. വേറൊന്ന് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 200 ദിവസത്തെ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് ഏകദേശം 23,400-ന് മുകളിലാണ് വരുന്നത്. ആ ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് പോയിൻ്റായിട്ട് വന്നേക്കാം. അതായത് 23,500, 23,600 എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് അടുത്ത ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് തന്നെയാണുള്ളത്. 23,600-ന് മുകളിൽ വീണ്ടും നിഫ്റ്റി ക്ലോസിംഗ് വരികയാണെങ്കിൽ, അഗ്രസീവ് ക്ലോസിംഗ് വരികയാണെങ്കിൽ ഒരു ഷോർട്ട് കവറിംഗ് റാലി കൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് 23,800 വരെയെങ്കിലും നിഫ്റ്റിയെ കൊണ്ടുപോകാനുള്ള സ്ട്രെങ്ത് ഉള്ളതായിരിക്കും. കഴിഞ്ഞ ആഴ്ച നമ്മുടെ വീക്ക്ലി പോഡ്കാസ്റ്റ് കേട്ടവർക്കറിയാം, 22,600, 22,800-ന് മുകളിലുള്ള റാലി നിഫ്റ്റിയെ 23,200 വരെ എത്താനുള്ള ഷോർട്ട് കവറിംഗ് റാലി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ആ 23,200-ഉം കഴിഞ്ഞ് 23,300-ന് മുകളിലാണ് ഇപ്പോൾ നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സോ ഏതായാലും അടുത്ത നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുള്ള ഇപ്പോഴത്തെ അണ്ടർടോൺ വെള്ളിയാഴ്ച വരെയുള്ള ക്ലോസിംഗ് ഈ നിഫ്റ്റിയെ സംഭവിക്കുന്നത് പോസിറ്റീവ് ക്ലോസിംഗ് തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണ് 23,500 ടു 23,600 അതിനു മുകളിൽ ശക്തമായിട്ടുള്ള ക്ലോസിംഗ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ അഗ്രസീവ് ബൈയിങ് വരികയാണെങ്കിൽ ഷോർട്ട് കവറിംഗ് റാലി ഇനിഷ്യേറ്റ് ചെയ്യും. ആ ഷോർട്ട് കവറിംഗ് റാലിയിൽ 23,800 വരെയെങ്കിലും നിഫ്റ്റിയെ കൊണ്ടുപോകാം എന്നുള്ളതാണ്. പക്ഷേ ഗ്ലോബൽ മാർക്കറ്റിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്രമാത്രം ശുഭകരമല്ല. പ്രത്യേകിച്ചും US മാർക്കറ്റിൽ ട്രംപ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അലയൊലികളുടെ ഇഫക്റ്റ് വളരെ വലുതാണ്. കാരണം ഇപ്പോൾ അവിടുത്തെ IT ഭീമനായിട്ടുള്ള അക്സെഞ്ചർ തന്നെ അവരുടെ റവന്യൂ ഗൈഡൻസിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ് സ്പെൻഡിങ്ങിലും ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും ഒക്കെ തന്നെ ഇടിവ് സംഭവിക്കുന്നു. റവന്യൂ ഗൈഡൻസ് കുറയാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേഷൻ കൊടുക്കുകയുണ്ടായി. അതിന് പുറമെ പ്രധാനപ്പെട്ട എയർലൈൻ കമ്പനികളൊക്കെ തന്നെ ഫസ്റ്റ് ക്വാർട്ടറിൽ ഏണിങ്സ് കുറവാണ്, ഡിമാൻഡ് കുറയുന്നു എന്നുള്ള ആവലാതി ഉന്നയിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് മൊത്തത്തിൽ അമേരിക്കയിൽ ഒരു മാന്ദ്യം എന്നുള്ള ഒരവസ്ഥയിലേക്ക് പോകുമോ എന്നുള്ള ഭയം പല ആൾക്കാർക്കുമുണ്ട്, ഇൻഡസ്ട്രി ലീഡേഴ്സിനുണ്ട്, ഇക്കണോമിസ്റ്റുകൾക്കുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ ഈ ഒരുള്ള ഉത്തരവാദിത്തം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിൻ്റെ ഔട്ട്കമ്മും പറഞ്ഞിരിക്കുന്നത് ട്രംപിൻ്റെ പോളിസിയെ ഫെഡറൽ റിസർവും വളരെ കാര്യമായിട്ട് നോക്കിക്കാണുകയാണ്. അപ്പോൾ അതിൽ മാറ്റങ്ങളുണ്ടാകുന്ന സമയത്ത് ഇൻഫ്ലേഷൻ അത് റിഫ്ലക്റ്റ് ചെയ്യാം. നമ്മൾ വളരെ സൂക്ഷ്മതയോടെ നോക്കുന്നു. കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലുകൾക്ക് അനുസരിച്ച് മാത്രമുള്ള റേറ്റ് കട്ട് മാത്രമേ ഉണ്ടാവൂ. ഈ വർഷം ഒന്നോ രണ്ടോ റേറ്റ് കട്ടുകൾക്കുള്ള സാധ്യത മാത്രമേ മാക്സിമം കാണുന്നുള്ളൂ എന്നും പറയുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ട്രംപിൻ്റെ പോളിസിയെയും ട്രംപിൻ്റെ ട്രേഡ് താരിഫ് പോളിസികളെയും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. അമേരിക്കയിൽ ഇതിനെതിരെ വളരെ വലിയൊരു ആശങ്ക തന്നെ നിലനിൽക്കുന്നുണ്ട് ഇൻഡസ്ട്രിയൽ സെക്ടറിൽ. അതിനു പുറമെ ഏപ്രിൽ ഇനി റെസിപ്രോക്കൽ താരിഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വരാനുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ക്രൂഡ് ഓയിലിൻ്റെ വില അതുപോലെ തന്നെ ഡോളർ ഇൻഡെക്സ് കുറഞ്ഞതും നേട്ടം തന്നെയാണ്. നമ്മുടെ ഡൊമസ്റ്റിക് യൂസിൻ്റെ മുകളിലാണ് ഒരു പരിധി വരെ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അമേരിക്കയിലുള്ള ഈ ഒരു റിസിഷൻ ഭയവും FIIസിനെ മാറ്റി ചിന്തിച്ചേക്കാം. ഇന്ത്യയിലേക്ക് തന്നെ ഫണ്ട് തിരിച്ചു വരുന്നതിനെക്കുറിച്ചും മറ്റ് എമർജിംഗ് മാർക്കറ്റുകളിൽ ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത് ഇപ്പോൾ ചൈനയും ഇന്ത്യയും തന്നെയാണ്. അപ്പോൾ അവിടത്തേക്ക് ഫണ്ട് തിരിച്ചു വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും അടുത്ത ആഴ്ചയും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് തന്നെയാണുള്ളത്. ഈ ലെവലുകൾ നോക്കി ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാതെ വരുന്ന അറ്റാക്കുകൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇൻവെസ്റ്റേഴ്സ് എപ്പോഴും ഒന്ന് കെയർ ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ ഒരു കെയർഫുള്ളായി നിൽക്കുക എന്നുള്ളൊരു കോഷ്യസ് അപ്രോച്ച് എടുക്കുക എന്ന് മാത്രമാണ്. അപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടും അടുത്ത ആഴ്ച നമുക്ക് ഇൻ്റർനാഷണൽ ഫ്രണ്ടിൽ നിന്നും വാർത്തകൾ ഒരുപാട് വരാനുണ്ട്. അത് പ്രധാനമായിട്ടുമുള്ളത് PMI ഡാറ്റയാണ്. ഇന്ത്യ, ഓസ്ട്രേലിയ, അതുപോലെ തന്നെ ജപ്പാൻ, UK, US, eurozone ഇവരൊക്കെ തന്നെ അവരുടെ PMI ഡാറ്റകൾ അടുത്ത ആഴ്ച റിലീസ് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ RBI loan growth, deposits ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യൻ ബാങ്കുകളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇൻഫ്ലേഷൻ UKയുടെയും അതുപോലെ തന്നെ personal spending and core price inflation USൻ്റെതും വരാനുണ്ട്. ഇൻ്റർനാഷണൽ ഫ്രണ്ടിലും നമുക്ക് ഒരുപാട് ഡാറ്റകൾ വരുന്ന ഒരാഴ്ച കൂടിയാണിത്.
ഏതായാലും നിഫ്റ്റി ഒരു അണ്ടർലൈൻ പോസിറ്റീവായിട്ട് നിൽക്കുന്നു. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുമുള്ള അപ്രോച്ചുകളാണ്. അതുപോലെ തന്നെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ റാലി പുനരാരംഭിച്ചിട്ടുണ്ടെങ്കിലും വളരെ സെലക്റ്റീവായിട്ടുള്ള മിഡ് ക്യാപ്പ് അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ മാത്രമാണ് റാലിയും അതുപോലെ തന്നെ വാല്യൂ ബൈയിങ്ങിനുള്ള സാധ്യതകളും ഉള്ളത് എന്ന് മനസ്സിലാക്കുക. മാർക്കറ്റ് റിവേഴ്സ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയില്ല. മാർക്കറ്റ് വൊളട്ടൈൽ തന്നെയായിരിക്കും. പ്രത്യേകിച്ചും ഗ്ലോബൽ അൺസർട്ടനിറ്റി നമ്മളെ സംബന്ധിച്ചിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ട്രംപിൻ്റെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ട്വീറ്റുകളോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള താരിഫ് അനൗൺസ്മെൻറ്റുകളോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൻ്റെ ഗതി വീണ്ടും കറക്റ്റീവ് മോഡിലേക്ക് പോകും. ഡെറിവേറ്റീവ് ഡാറ്റ നോക്കുമ്പോൾ 23,000 23,200 ലെവലുകളിലാണ് കൂടുതലായിട്ടും പുട്ട് റൈറ്റിംഗ് അല്ലെങ്കിൽ ആക്റ്റീവായിട്ടുള്ളത്. അതേസമയം 23,600 700 ലെവലുകളിൽ കോൾ റൈറ്റിംഗ് വളരെ ശക്തവുമാണ്. സോ 23,000-ന് താഴെ മാത്രമാണ് നമുക്കൊരു നെഗറ്റിവിറ്റി ഇപ്പോൾ ഉള്ളതും. അതുപോലെ തന്നെ 23,600 700 ലെവലുകളിൽ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസുമാണ്. അപ്പോൾ മറ്റു പ്രധാനപ്പെട്ട മാർക്കറ്റ് ഔട്ട്ലുക്കിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, വാർത്തകൾ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മാർക്കറ്റിനെ കുറിച്ച് അറിയാനും താല്പര്യമുള്ളവരെ കുറിച്ചുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് മാർക്കറ്റ് റീബൗണ്ടിങ്ങിൽ ഉണ്ടാവാൻ സാധിച്ചു. കാരണം മാർക്കറ്റ് ഒരു സൈഡിൽ നല്ല രീതിയിൽ തകർന്നു നിൽക്കുമ്പോഴും നല്ല വാല്യുവേഷൻ വൈസ് സ്റ്റോക്കുകൾ നല്ല രീതിയിൽ ബൈ ചെയ്യാൻ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അഡ്വൈസ് ചെയ്തതിൻ്റെ ഫലം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളവർക്ക് ഗുണം ലഭിച്ചു എന്ന് തന്നെയാണ്. പല സ്റ്റോക്കുകളിലും 30-ഉം 33, 35%-ൻ്റെ റിട്ടേൺ, അതുപോലെ തന്നെ വീക്കിലി പിക്കുകൾ, മന്ത്ലി പിക്കുകളൊക്കെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ മാർക്കറ്റിൻ്റെ റിക്കവറി വരുന്ന സമയത്ത് നല്ല വാല്യുവേഷൻ വൈസ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റോക്കുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എത്രമാത്രം ഫലപ്രദമായിട്ട് റിക്കവറി ചെയ്തു എന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ ഒരാഴ്ചത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ രണ്ട് തരത്തിലുള്ള സർവീസുകളാണ് ഉള്ളത്. ഒന്ന് Swing is king, അത് ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന ഒരു പേഴ്സണൽ ടെലിഗ്രാം ചാനലാണ്. അവിടെ എൻ്റെ റിസർച്ച് നോട്ട്സുകളും മറ്റും സ്വിങ്ങും അതുപോലെ തന്നെ short term picks, weekly picks ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ഞാൻ ഷെയർ ചെയ്യുന്നത്. അതേപോലെ Market Magnet എൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അവിടെ ഞങ്ങൾ കൂടുതലായിട്ടും സ്വിങ്ങും അതുപോലെ തന്നെ ഓപ്ഷൻ കോളുകളാണ് നമ്മൾ ചെയ്യുന്നത്.
അവിടെ കഴിഞ്ഞ ആഴ്ചയും നമുക്ക് കൃത്യമായിട്ടുള്ള എല്ലാ ദിവസങ്ങളിലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ചെറിയ ക്യാപിറ്റൽ വെച്ചുകൊണ്ട് ഒരു 5000, 10,000 അല്ലെങ്കിൽ ഒരു 15,000-ന് താഴെ ക്യാപിറ്റൽ വെച്ചുകൊണ്ട് ഒരു ദിവസം ഒരൊറ്റ ഓപ്ഷൻ കോൾസ് എന്ന രീതിയിലാണ് നമ്മളത് കൊണ്ടുപോകുന്നത്. അവിടെ കൃത്യമായിട്ടുള്ള ഇടപാടുകളിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എല്ലാ ദിവസവും. പിന്നെ മാർക്കറ്റാണല്ലോ, ചില ദിവസങ്ങളിൽ ചെറിയ ഏറ്റവും കുറഞ്ഞ സ്റ്റോപ്പ് ലോസിൽ ഓപ്ഷൻസ് ചെയ്യുക എന്നുള്ളതാണ് മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ഉദ്ദേശം. വളരെ കൃത്യമായിട്ടുള്ള റിസർച്ചിൻ്റെ ബേസിൽ കൊടുക്കുന്ന കോളുകൾ തന്നെയാണ് അവിടെയുള്ളത്. സോ നിങ്ങൾ ചെറിയൊരു ക്യാപിറ്റൽ വെച്ചിട്ട് ഓപ്ഷൻ ട്രേഡിങ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ചാനൽ വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലുകളിലേക്ക് ജോയിൻ ചെയ്യാം. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകാം, അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകാം. കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കേരളത്തിലെ മണപ്പുറം ഫിനാൻസിൽ ബോസ്റ്റൺ ബേസ്ഡ് ആയിട്ടുള്ള ബെയിൻ ക്യാപിറ്റലിൻ്റെ എൻട്രിയാണ്. ഇന്ത്യൻ ഗോൾഡ് ലോൺ രംഗത്ത് ഏറ്റവും വലിയ രണ്ടാമത്തെ ഇന്ത്യയിലെ ഗോൾഡ് ലോൺ കമ്പനിയാണ് മണപ്പുറം. ആദ്യത്തേത് മുത്തൂറ്റാണ്. അപ്പോൾ ആ ഒരു കമ്പനിയിൽ 18% സ്റ്റേക്ക് എടുത്തുകൊണ്ട് അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പബ്ലിക് പ്രൈവറ്റ് ഇക്വിറ്റി ഫേം വരിക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. 4385 കോടി രൂപ മുടക്കി 18% സ്റ്റേക്കാണ് ഇപ്പോൾ ബെയിൻ ക്യാപിറ്റൽ മണപ്പുറത്തിൽ എടുത്തിരിക്കുന്നത്. ഇതിനു മുന്നേ ഇവർ പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്നത് ആക്സിസ് ബാങ്ക്, അതുപോലെ തന്നെ L&T ഫിനാൻസിലൊക്കെ ആയിരുന്നു. ആ ബിസിനസ്സുകളൊക്കെ തന്നെ പിന്നീട് ഫ്ലറിഷ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ മണപ്പുറത്തിലേക്കുള്ള എൻട്രി ഗോൾഡ് ലോൺ ബിസിനസ്സിൽ ഫ്യൂച്ചറിലുള്ള ഒരു ഗ്രോത്ത് പ്രോസ്പെക്ട്സ് കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം. ഇപ്പോൾ 18% ഇവരുടെ സ്റ്റേക്കെങ്കിലും പിന്നീട് ഭാവിയിൽ അത് 40% വരെ ഉയർത്തുക എന്നുള്ളതാണ് കമ്പനിയുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് മാത്രമല്ല, അവർക്ക് എക്സിക്യൂട്ടീവ് ബോർഡ് കൺട്രോളും ഓപ്പറേഷണൽ കൺട്രോളും അതുപോലെ തന്നെ മണപ്പുറത്തിൻ്റെ കോ പ്രൊമോട്ടർ എന്ന് പറയുന്ന സ്ഥാനവും ലഭിക്കും. ഇതോടുകൂടി ഇപ്പോഴത്തെ പ്രൊമോട്ടറായിട്ടുള്ള വി നന്ദകുമാറിന് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ 35% സ്റ്റേക്ക് 28.9% കുറയും. ഇപ്പോഴത്തെ പ്രൊമോട്ടറെ സംബന്ധിച്ചിട്ട് വാല്യൂ അൺലോക്കിംഗ് ആണ്, അതുപോലെ തന്നെ പ്രോഫിറ്റബിലിറ്റി കൂട്ടാനുള്ള ഭാഗം കൂടിയാണ്. അത് RBIയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ചില പ്രശ്നങ്ങൾ കാരണം ഇവരുടെ വാല്യുവേഷനിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം മുത്തൂറ്റുമായിട്ട് നോക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള വാല്യൂ ഡിഫറൻസ് ഇവർക്കുണ്ട്. Number 1 player and number 2 player എന്ന രീതിയിലാണെങ്കിലും വാല്യൂ വൈസ് നോക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസം മണപ്പുറവും മുത്തൂറ്റും തമ്മിലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും RBIയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ആശീർവാദ് മൈക്രോ ഫിനാൻസിനുമായിട്ട് ബന്ധപ്പെട്ട ചില റീഫിനാൻസിങ് ഇഷ്യൂസും ലോൺ ലെൻഡിങ് റേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം അവർ പതുക്കെ റിക്കവർ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. എന്തായാലും മാർക്കറ്റ് വാല്യൂവിനേക്കാൾ 4% പ്രീമിയത്തിലാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ അതൊക്കെ കാണിക്കുന്നത് ഭാവിയിലും ഈ ബിസിനസ്സിലുള്ള ഉയർച്ച അല്ലെങ്കിൽ ഉയർച്ച പ്രോസ്പെക്ട്സ് തന്നെയാണ്. സോ ഏതായാലും മണപ്പുറം ഫിനാൻസ് ഈ ഒരു വാർത്തയ്ക്ക് ശേഷം നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി ഓരോ ഇടിവുകളിലും നിങ്ങൾക്ക് താല്പര്യമുള്ളതാണെങ്കിൽ മണപ്പുറം ഫിനാൻസിൽ ഒരു ലോങ് ടേം പ്രോസ്പെക്ട്സിൽ എൻട്രി എടുക്കാമെന്ന് തന്നെയാണ്. ആദ്യമേ പറയട്ടെ, മണപ്പുറം ഫിനാൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിലുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ്. ഞാനിതുവരെ നമ്മുടെ Swing is king മെമ്പേഴ്സിനൊന്നും സജസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിൽ ഉൾക്കൊണ്ടിരിക്കുന്നൊരു സ്റ്റോക്ക് കൂടിയാണ് മണപ്പുറം ഫിനാൻസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും വാങ്ങിയതല്ല, ഞാൻ കുറച്ച് മുമ്പേ വാങ്ങി വെച്ചിട്ടുള്ളൊരു സ്റ്റോക്ക് കൂടിയാണ്. അപ്പോൾ അതിന് ഡിസ്ക്ലൈമർ എന്ന രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. മറ്റൊരു പ്രധാന അപ്ഡേറ്റ് DLFൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന കോൺകോൾ മീറ്റിങ്ങിൻ്റെ ഔട്ട്കമാണ്. വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു കോൺകോളായിരുന്നു DLFൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അവരുടെ കെപ്പെക്സിനെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് കെപ്പെക്സാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. 20,000 കോടി രൂപയുടെ കെപ്പെക്സാണ് ഏകദേശം മീഡിയം ടേമിലേക്ക് മാത്രം കമ്പനി ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻക്രിമെൻ്റൽ ആയിട്ടുള്ള ക്യാപെക്സും DLF cyber city ഡെവലപ്പേഴ്സിന് വേണ്ടിയിട്ട് മാത്രം 12,000 കോടി രൂപ മാറ്റി വെച്ചിരിക്കുന്നു. ഓർട്ടം പ്ലേസ്, അതുപോലെ തന്നെ DLFൻ്റെ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിലേക്കുള്ള ക്യാപെക്സ് 1000 കോടി രൂപയാണ്. അത് 8,000 കോടി, 1000 കോടി രൂപ കൂട്ടി 8,000 കോടി രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. അതിന് പുറമെ നെറ്റ് ക്യാഷ് പൊസിഷൻസ് സ്ട്രോങ് ആണ്. ഗ്രോസ് ഡെറ്റ് സീറോ പൊസിഷനിലാണ് വരുന്നത്. ഡെവലപ്മെൻറ്റ് ബിസിനസ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. മീൻസ് പുതിയ ലാൻഡ് ബാങ്കുകൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. കമ്പനിയുടെ കയ്യിൽ ഇപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റി ലാൻഡ് ബാങ്ക് ഉണ്ടെന്ന് കമ്പനി തന്നെ അവകാശപ്പെടുന്നു. അടുത്ത ഒരു 20 വർഷത്തേക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള ലാൻഡ് വരെ കമ്പനിയുടെ കയ്യിലുണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പുതിയ പ്രോജക്റ്റുകൾക്കുള്ള സ്ട്രോങ് പൈപ്പ് ലൈനാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ സെയിൽസ് ബുക്കിംഗ് വളരെ സ്ട്രോങ് ആണെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ബിസിനസ് ഫോക്കസ് ചെയ്യുന്നത് ഹെൽത്തി ക്യാഷ് ഫ്ലോ ജനറേഷനും അതുപോലെ തന്നെ സർപ്ലസ് ക്യാഷ് പൊട്ടൻഷ്യലും ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമാണ് കമ്പനിക്കുള്ളതെന്ന് പറയുന്നു. 25,000 കോടി രൂപ surplus cash potential already launched ആയിട്ടുള്ള പ്രൊജക്റ്റുകളിൽ നിന്നുണ്ടെന്ന് പറയുന്നു. 37,000 കോടി രൂപയുടെ margin potential already launched inventory December 2024 വരെ ലോഞ്ച് ചെയ്തിരിക്കുന്നതും 37,000 കോടി രൂപയുടെ മാർജിൻ പൊട്ടൻഷ്യൽസ് ഉണ്ടെന്ന് പറയുന്നു. അതായത് പുതിയ സെയിൽസ് ബുക്ക് ഇതേ ലെവലിൽ, അതായത് പുതിയ പ്രൊജക്റ്റുകളുടെ സെയിൽസ് ബുക്കിംഗ് ഒക്കെ തന്നെ ഇതേ രീതിയിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതകളാണ് പറയുന്നത്. രണ്ടിരട്ടി ഗ്രോത്താണ് പാറ്റിലും അതുപോലെ തന്നെ രണ്ടിരട്ടി ഗ്രോത്താണ് ക്യാഷ് ഫ്ലോയിലും കമ്പനി പ്രതീക്ഷിക്കുന്നത് അടുത്ത 2 വർഷം കൊണ്ടെന്നുള്ളതാണ്. ഏതായാലും DLFൻ്റെ ഭാഗത്തുനിന്നും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോൺകോൾ അനാലിസിസാണ് വന്നിരിക്കുന്നത്. DLF നമ്മുടെ ഒരു ഷോർട്ട് ടേം പിക്ക് കൂടിയായിരുന്നു. അത് ഏകദേശം നല്ല രീതിയിൽ മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിൽഡിംഗ് സെക്ടറിൽ നിന്നും നമുക്ക് താല്പര്യമുള്ള ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ DLF തന്നെയാണ് ഈ ഒരു അവസ്ഥയിൽ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് പവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. പവർ സെക്ടർ ഈ പ്രാവശ്യവും സമ്മറിൽ ഇന്ത്യ റെക്കോർഡ് പവർ ഡിമാൻഡ് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുള്ള അനുമാനമാണ്. അതുകൊണ്ട് തന്നെ പവർ സെക്ടറിലുള്ള കമ്പനികൾ ഓൾറെഡി നമുക്കറിയാം, വോൾട്ടാസ്, ഹെവൽസ് ഇങ്ങനെയുള്ള AC blue star പോലുള്ള കമ്പനികളൊക്കെ തന്നെ നല്ല രീതിയിലുള്ള റാലി നടത്തിക്കഴിഞ്ഞു. സോ നല്ലൊരു സെയിൽസാണ് ഈ ഒരു സീസണിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കൂളർ കമ്പനികൾ, ഐസ്ക്രീം കമ്പനി വാദിലാൽ ഇൻഡസ്ട്രീസൊക്കെ 5,000-ന് മുകളിലേക്ക് വന്നിട്ടുണ്ട്.
അതുപോലെ സമ്മർ ആസ് എ തീം എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു റോള് പ്ലേ ചെയ്യാൻ പോകുന്നത് പവർ സെക്ടർ തന്നെയായിരിക്കും. പവർ സെക്ടറിൽ നമ്മുടെ പ്രിയപ്പെട്ട പിക്കായിട്ടുള്ള NTPC, PFC, REC ഒക്കെ തന്നെ നല്ല രീതിയിൽ മുന്നേറ്റം സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു കമ്പനി അദാനി പവറാണ്. അദാനി പവറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തെർമൽ പവർ ഇന്ത്യയിൽ ഇന്നും ഒരു പ്രധാനപ്പെട്ട റോള് തന്നെയാണ്. ഇനി അങ്ങോട്ടും തെർമൽ പവറിൽ കുറച്ചുകൂടി കാലം ഇന്ത്യ റിലേ ചെയ്തേ പറ്റൂ എന്നുള്ളതാണ്. സോ അതിനനുസരിച്ച് നോക്കുമ്പം അദാനി പവർ ഏകദേശം 11ഓളം തെർമൽ പവർ പ്രൊജക്റ്റുകൾ, തെർമൽ പവർ പ്ലാന്റുകൾ ഓൺ ചെയ്യുന്ന ഇന്ത്യയിലെ ഒരു കമ്പനിയാണ്. സോളാർ പവർ പ്ലാന്റുകളും അവരുടെ കയ്യിൽ വരുന്നുണ്ട്. 2024 ഡിസംബറോടെ കപ്പാസിറ്റി, 2024 ഡിസംബറോടുള്ള കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 17.5 ജിഗാവാട്ട് കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്. ഒരു largest privately owned thermal power ജനറേറ്ററാണ് ഇന്ത്യയിലേതെന്ന് പറയാം അദാനി പവർ. അദാനി പവർ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ തെർമൽ പവർ കപ്പാസിറ്റി ടാറ്റ പവറിനേക്കാളും അതുപോലെ തന്നെ റിലയൻസ് പവറിനേക്കാളും സ്റ്റേറ്റ് ഓൺഡ് ആയിട്ടുള്ള NTPCയേക്കാളൊക്കെ തന്നെ ഏകദേശം അത്ര തന്നെ ഉള്ള ഒരു കമ്പനിയാണ്. സോ എനിക്ക് തോന്നുന്നു ഈ ഒരു സമ്മർ സീസൺ അല്ലെങ്കിൽ ഈ ഒരു പവർ ഡിമാൻഡിന്റെ സമയം വരുന്ന സമയത്ത് അദാനി പവറിലും ഒരു മുന്നേറ്റം കാണാവുന്നതാണ്. ഏകദേശം അടുത്ത ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 560-നും 600-നും ഇടയിലുള്ള ഒരു ടാർഗറ്റാണ് അദാനി പവറിനെ സംബന്ധിച്ചിട്ട് വരാനുള്ളത്. അതുപോലെ പവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി ടാറ്റ പവറാണ്. ടാറ്റ പവറിന്റെ സോളാർ റൂഫ് ടോപ്പ് അവരുടെ ഏകദേശം 1,50,000 റൂഫ് ടോപ്പ് സോളാർ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞതായിട്ട് കമ്പനി അറിയുന്നു ഓൾറെഡി അക്രോസ് ഇന്ത്യ. അതുപോലെ തന്നെ ഇത് കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ട് കമ്പനിയുടെ ലീഡിംഗ് റൂഫ് ടോപ്പ് സോളാർ പ്രൊവൈഡറായിട്ട് കമ്പനി മാറുകയാണ്. ഇപ്പോഴത്തെ കപ്പാസിറ്റി, ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 3 ജിഗാവാട്ടിലേക്ക് ഏകദേശം എത്തിക്കഴിഞ്ഞു. കമ്പനിയുടെ ഒരു റോൾ അനുസരിച്ച് ഇന്ത്യയുടെ റിന്യൂവബിൾ എനർജി ട്രാൻസിഷനിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒരു കമ്പനി കൂടിയാണ്. ഏകദേശം 700ഓളം സിറ്റികളിൽ ഇവർക്ക് പ്രസൻസ് ഉണ്ട്. ടാറ്റ പവർ സോളാർ റൂഫ് ടോപ്പ് എന്ന് പറയുന്നത് ടാറ്റ പവർ റിന്യൂവബിൾ എനർജി ലിമിറ്റഡ് TPREL എന്ന് പറയുന്നതിന്റെ സബ്സിഡറിയാണ്. അവരുടെ റെസിഡൻഷ്യൽ അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയൽ സെക്ടേഴ്സിനൊക്കെ തന്നെ ഈ റൂഫ് ടോപ്പുമായിട്ട് ബന്ധപ്പെട്ട സർവീസുകളൊക്കെ കൊടുക്കുന്ന കമ്പനി കൂടിയാണ്. സോ ഇതൊക്കെ ടാറ്റ പവറിന്റെ കീഴിലേക്ക് വരുന്ന ഒരു കമ്പനിയാണ്. സോ ഒരു എനർജി സൊല്യൂഷൻ റിന്യൂവബിൾ സോഴ്സിന്റെ ഈ ഒരു പ്രസൻസൊക്കെ നോക്കുന്ന സമയത്ത് ടാറ്റ പവറും നമുക്ക് ദീർഘകാലത്തേക്ക് നോക്കി വെക്കാൻ സാധിക്കുന്ന ഒരു ഓഹരിയാണ്. അടുത്ത ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ടാർഗറ്റ് ടാറ്റ പവറിനെ സംബന്ധിച്ചിട്ട് 400 രൂപ എന്നുള്ളത് തന്നെയാണ്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളുമാണ്. നമുക്ക് അടുത്ത ഒരു സെക്ടർ എന്ന് പറയുന്നത് ഈ റിന്യൂവബിളും അതുപോലെ തന്നെ സോളാറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിലൊക്കെ തന്നെ പടിപടിയായിട്ട് ടാറ്റയുടെ ബ്രാൻഡ് നെയിമും കൂടി മുതലെടുത്തുകൊണ്ട് മുന്നേറുന്ന കമ്പനി എന്ന നിലയിൽ ടാറ്റ പവറിനൊക്കെ തന്നെ നല്ല രീതിയിലുള്ളൊരു ഫ്യൂച്ചർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ടർ, നമ്മുടെ പോഡ്കാസ്റ്റ് നിങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ നമ്മൾ വളരെ മുന്നേ തന്നെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു ഷുഗർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട്. ഇന്ത്യയിലെ ഷുഗർ പ്രൊഡക്ഷൻ ഈ വർഷം പ്രതീക്ഷിച്ചതിനേക്കാൾ താഴെയായിരിക്കുമെന്നുള്ള ഒരു റിപ്പോർട്ട് ഇസ്മ, അതായത് ഇന്ത്യൻ ഷുഗർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ തന്നെ തന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ കഴിഞ്ഞ ആഴ്ചയും ഷുഗർ സ്റ്റോക്കുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള റാലി ദൃശ്യമായിരുന്നു. പ്രത്യേകിച്ചും ഈ ഒരു പ്രൊഡക്ഷൻ ഫോർകാസ്റ്റ് പുറത്തേക്ക് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ത്യയിലെ ഇപ്രാവശ്യത്തെ ഷുഗർ പ്രൊഡക്ഷനിൽ കാര്യമായിട്ടുള്ള കുറവുണ്ടാകുമെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഇതുണ്ടായത്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഷുഗർ പ്രൊഡക്ഷൻ ഇന്ത്യയിൽ 16.13% അല്ലെങ്കിൽ 16.13% കുറവുണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. 23.71 മില്യൺ മെട്രിക് ടണ്ണിൻ്റെ പ്രൊഡക്ഷനാണ് 2024-25 സീസണിൽ ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. ഇതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഷുഗറിൻ്റെ പ്രൈസിൽ വരെ 7 മുതൽ 9% വരെയെങ്കിലും വർധനവുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് Q4 sugar കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റിയിൽ നല്ല രീതിയിലുള്ള വർധനവുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് അനുമാനിക്കുന്നത്. ഇൻഡസ്ട്രി എസ്റ്റിമേറ്റും കാണിക്കുന്നത് ഷുഗർ പ്രൊഡക്ഷൻ ഏകദേശം നല്ല രീതിയിലുള്ള കുറവുണ്ടാവും. ബ്രസീലിലും ഇന്ത്യയിലും ഈ രണ്ട് രാജ്യങ്ങളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഷുഗർ കൺട്രോൾ ചെയ്യുന്നത്. ഇന്ത്യയിൽ ലിമിറ്റഡ് ആയിട്ടുള്ള എക്സ്പോർട്ട് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യയിൽ നിന്നുള്ള ഷുഗർ വളരെയേറെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ എത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് ബ്രസീലിലെ കാലാവസ്ഥയും ഷുഗറിന് അനുകൂലമല്ല. ഇന്ത്യയിലെ കാലാവസ്ഥയും ചിലപ്പോൾ അനുകൂലമല്ലാതിരുന്നു കഴിഞ്ഞാൽ ഷുഗർ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിലും കുറവ് വരാൻ സാധ്യതയുണ്ട്. സോ ഇന്ത്യ അങ്ങോട്ടും അതേപോലുള്ള എക്സ്പോർട്ട് ക്വാണ്ടിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. അതുപോലെ തന്നെ Indian Sugar and Bio Energy Manufacturers Association ISMA അവരുടെ ഷുഗർ പ്രൊഡക്ഷൻ ഫോർകാസ്റ്റ് കുറച്ചിട്ടുണ്ട് 2024-25. അതവർ പറയുന്നത് 27.27 മില്യൺ മെട്രിക് ടണ്ണിൽ നിന്നും കുറച്ച് അതിപ്പോൾ 26.4 മില്യൺ മെട്രിക് ടണ്ണായിട്ട് കുറച്ചിട്ടുണ്ട്. ബ്രസീലിലെ ഗവൺമെൻറ് അവരുടെ ക്രോപ്പ് ഫോർകാസ്റ്റിംഗ് ഏജൻസീസുള്ള കൊനാബ് അവരും പറയുന്നത് ഷുഗർ പ്രൊഡക്ഷനിൽ കാര്യമായിട്ടുള്ള കുറവുണ്ടായിട്ടുണ്ട്. അവിടെ 46 മില്യൺ മെട്രിക് ടണ്ണാണ് അവരുടെ കപ്പാസിറ്റി ഫോർകാസ്റ്റ് ചെയ്തിരുന്നത്. അത് 44 മില്യൺ മെട്രിക് ടണ്ണായിട്ട് കുറച്ചിട്ടുണ്ടെന്നുള്ളതാണ്. സോ ഇങ്ങനെ വരികയാണെങ്കിൽ ഷുഗർ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഷുഗർ സ്റ്റോക്കുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട കാര്യം പ്രത്യേകിച്ചും ഉത്തർപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര ബേസ്ഡ് ആയിട്ടുള്ള ഷുഗർ പ്രൊഡക്ഷൻ കമ്പനികളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ഷുഗർ കമ്പനികളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റത്തിന് സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു ഷുഗർ കമ്പനി എന്നുള്ളത് നമുക്ക് ഒരുപാട് ഷുഗർ കമ്പനികളുണ്ട്. മഗധ് ഷുഗർ വളരെ സ്ട്രോങ് ആണ്. മഗധ് ഷുഗർ ഏകദേശം 580 590 നിലവാരത്തിലാണുള്ളത്. എനിക്ക് തോന്നുന്നു മഗധ് ഷുഗർ ടെക്നിക്കലിയും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. മൂവിങ് ആവറേജ് വൈസ് നോക്കിയാലും 10 വീക്സ് മൂവിങ് ആവറേജ് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു Magadh sugar, Magadh MAGADH ആണ് കേട്ടോ, MADAGADH ADH ആണ്. Magadh Sugar and Energy Limited എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം 500, 580, 590 നിലവാരത്തിലാണുള്ളത്. ഓരോ ഡിപ്പിലും നമുക്ക് വേണമെങ്കിൽ വാങ്ങി വെക്കാം. ഒരു Q4 result strong ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഒരു 640, 650 വരെയൊക്കെ പെട്ടെന്ന് തന്നെ പോയി വരാൻ സാധ്യതയുള്ള ഒരു കമ്പനി കൂടിയാണ് മഗധ് ഷുഗർ എനർജി ലിമിറ്റഡ് എന്ന് പറയുന്നത്. അതുപോലെ ഈ ആഴ്ച വന്നിരിക്കുന്ന മറ്റൊരു റിപ്പോർട്ട് ഇൻ്റർനാഷണൽ എനർജി ഏജൻസിയുടേതാണ്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഗെയിലിനല്ല, ഗെയിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി ആയിട്ട് വരാൻ പോകുന്നത്. അവർ പറയുന്ന റിപ്പോർട്ട് അനുസരിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ നാച്ചുറൽ ഗ്യാസ് കൺസംഷൻ ഏകദേശം 60% ഉയർച്ചയാണ് 2030-ഓടുകൂടി വരാൻ സാധിക്കുന്നത്. 65 BCM ആയിരുന്നു 2023-ൽ. അതിൽ 60% വർധനവ് ഉണ്ടാകുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത് പുറമെ International Energy Association estimate ചെയ്യുന്നത് ഇന്ത്യയിലെ LNG consumption 11% per ഇയറിൽ വർദ്ധിക്കും. 2023, 2030 വർഷങ്ങളിൽ ഓരോ വർഷാവർഷവും 11% ഗ്രോത്താണ് LNG കൺസംഷനിൽ വരാൻ പോകുന്നതെന്നുള്ളതാണ്. പ്രത്യേകിച്ചും സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനി രംഗത്തൊക്കെ തന്നെ, പവർ ഇൻഡസ്ട്രിയൽ സെക്ടറിലൊക്കെ തന്നെ. സോ ഇതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ബെനിഫിഷ്യറി ഇന്ത്യയിലെ ഗെയിലാണ്, ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡാണ്. ആ ഒരു പെനിട്രേഷൻ വർദ്ധിക്കുകയാണെങ്കിൽ, ഇപ്പോഴത്തെ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 5-6 മാസമായിട്ട് ഗെയിൽ ഒരു കറക്റ്റീവ് മോഡിലാണ്. ഗെയിലിൻ്റെ ഷെയർ പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 30%-ലധികം കറക്റ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോഴത്തെ സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ 9.2x 2027-ലെ പ്രൈസ് എസ്റ്റിമേഷൻ്റെ ഭാഗത്തിൽ പ്രൈസ് ടു ഏണിങ്സിൽ ട്രേഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു മൂവ് എന്ന് പറയുന്നത് ഒരു 190, 200 റേഞ്ചിലേക്ക് ഗെയിൽ മൂവ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. സോ ഇപ്പോൾ ഏകദേശം ഒരു 160, 165 ലെവലിലാണ് ഗെയിലുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 200 വരെയെങ്കിലും ഗെയിൽ പോകാൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗവൺമെൻറ് കമ്പനിയാണ്. ഒരു ഗ്യാസ് അതോറിറ്റി, ഒരു രാജ്യത്തെ പ്രധാനപ്പെട്ട ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനി എന്ന നിലയിൽ ഗെയിലിനെ നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുവരാൻ പറ്റിയൊരു സ്റ്റോക്കായിട്ടാണ് കണക്കാക്കുന്നത്. സോ ഏതായാലും മാർക്കറ്റിൽ ഈ ഒരാഴ്ചയും ഒരു പോസിറ്റീവ് ട്രെൻഡ് തന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണുകൾ നോക്കിയതിന് ശേഷം മാത്രം ട്രംപിൻ്റെ ഭാഗത്തുനിന്നുള്ള നീക്കങ്ങൾ വളരെ നിർണായകമാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ IT ഫേമുകൾ, അക്സെഞ്ചറിൻ്റെ ഈ ഒരു റവന്യൂ ഗൈഡൻസിന് ശേഷം ഇന്ത്യൻ IT ഫേമുകൾ, ഇന്ത്യയിൽ IT ഫേമുകൾ ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന അമേരിക്കൻ എക്കോണമിയിൽ നിന്ന് തന്നെയാണ്. സോ അവിടെ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും ഇന്ത്യൻ IT ഫേമിനെ സംബന്ധിച്ചിട്ടും നെഗറ്റീവായിട്ട് വന്നേക്കാം. സോ ഏതായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരാഴ്ച എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. നിഫ്റ്റി പ്രത്യേകിച്ചും 23,500-ന് മുകളിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് വളരെ അഗ്രസീവായിട്ടുള്ള ഷോർട്ട് കവറിങ്ങിനുള്ള സാധ്യതകളുണ്ടോ എന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികൾ, ഈവൻ ലാർജ് ക്യാപ്പിൽ പോലും വാല്യുവേഷൻ അനുസരിച്ചിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരിക്കും നല്ലത്. മാർക്കറ്റ് ഡൗൺ സൈഡിൽ വരുമ്പോഴും അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന റിക്കവറിയിൽ മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം കിട്ടാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും ഒരുപാട് സ്റ്റോക്കുകളും ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങളുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതുപോലെ തന്നെ മറ്റു വാർത്തകളും അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ മാർക്കറ്റ് മീൻസ് Swing is കിങ്ങിൻ്റെ തന്നെ ടെലിഗ്രാം ചാനലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. അതും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അവിടെ ന്യൂസുകളും അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. അതിന് പുറമെ നമ്മുടെ ചാനൽ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടുതൽ വീഡിയോ എത്തുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.